ഹരേ രാമ ഹരേ കൃഷ്ണ. നാളെ പരിവർത്തന ഏകാദശിയാണ്. ഏകാദശി വ്രതങ്ങൾ മനുഷ്യന് ആത്മീയവും ആധ്യാത്മികവുമായ അഭിവൃദ്ധിയും ഐശ്വര്യവും പ്രദാനം ചെയ്യുന്നതോടൊപ്പം മഹാവിഷ്ണു പ്രീതിക്ക് വളരെ ഉത്തമമാണ്. ആഷാഢമാസം, ശ്രാവണമാസം, ഭദ്രപാദമാസം, അശ്വിനി മാസം എന്നിവ ചാതുർമാസം എന്നാണ് അറിയപ്പെടുന്നത്. ഈ 4 മാസം ഭഗവാൻ നിദ്രയിലാണെന്നാണ് വിശ്വാസം. കാർത്തിക മാസം നിദ്രയിൽ നിന്നും ഉണരുന്നു എന്നു പറയുന്നു. ശ്രാവണമാസത്തിലെ ശുക്ലപക്ഷം ദ്വാദശി തിഥിയിൽ തിരുവോണം നാളിൽ അഭിജിത്ത് മുഹൂർത്തത്തിലായിരുന്നു വാമനാവതാരം. ഈ ദിവസത്തെ വാമന ജയന്തിയും വിജയ ദ്വാദശി, വാമന ദ്വാദശിയും എന്ന് പറയപ്പെടുന്നു. പരിവർത്തിനി ഏകാദശി വിധി പോലെ എടുക്കുന്നവരുടെ ഭൗതിക മോഹങ്ങളെല്ലാം നശിച്ച് എന്നെ പ്രാപിക്കുന്നു. സർവ ഐശ്വര്യങ്ങളും അവർക്ക് ലഭിക്കുന്നതാണ്. ദ്വാദശി ദിവസം വാമനാവതാരമായതിനാൽ അന്നും വ്രതം എടുക്കുന്നത് അത്യുത്തമമാണ്. പാരണ സമയം 4/9/25 രാവിലെ 10:21-നും 10:22-നും ഇടയിലാണ്. എല്ലാവരും ഏകാദശി എടുക്കുമല്ലോ. എല്ലാവർക്കും പരിവർത്തിനി ഏകാദശി ആശംസകൾ. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവം കൃഷ്ണാർപ്പണമസ്തു.